യെസ്, ഈ HAJJ തീർത്ഥാടന കാലത്ത് KARIPPUR വിമാനത്താവളത്തെ കൈവിടുകയാണ് HAJJ തീർത്ഥാടകർ എന്നുള്ള റിപ്പോർട്ടുകളാണ്. പലതവണ പരാതി പറഞ്ഞ് മടുത്തതാണ്. 40,000-ത്തിലധികം എക്സ്ട്രാ പൈസ നൽകിക്കൊണ്ടാണ് KARIPPUR വിമാനത്താവളത്തിൽ നിന്ന് ഹാജിമാർ പുറപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ പരാതി പറയേണ്ട, വിമാനത്താവളത്തെ തന്നെ കൈവിട്ടിരിക്കുകയാണ്. HAJJ യാത്രയ്ക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ അമിത നിരക്കാണ് യാത്രക്കാർ കുറയാൻ കാരണം. ഇത്തവണ 1730 പേർ മാത്രമാണ് KARIPPUR തെരഞ്ഞെടുത്തത്.
ഇത്തവണ HAJJ-ന് അപേക്ഷിച്ചവരിൽ 82% പേരും മലബാർ മേഖലയിൽ നിന്നായിട്ട് പോലും KARIPPUR തെരഞ്ഞെടുത്തത് 1730 തീർത്ഥാടകർ മാത്രം. അപേക്ഷ നൽകിയവരിൽ 16,500 പേർ കൊച്ചി തിരഞ്ഞെടുത്തപ്പോൾ 8,300 പേർ കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റാണ് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ 3 വർഷമായി കരിപ്പൂരിൽ നിന്നുള്ള HAJJ നിരക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ഉയർത്തിയതാണ് യാത്രക്കാരെ അകറ്റിയത്.
മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കരിപ്പൂരിൽ നിന്ന് തീർത്ഥാടകർ പിന്മാറുകയാണ്. കാരണം തീർത്ഥാടകർ പിന്മാറാൻ കാരണം കഴിഞ്ഞ വർഷം തന്നെ കണ്ണൂരിനേക്കാൾ 40,000 രൂപയാണ് കോഴിക്കോട് നിന്നും യാത്രക്ക് ഈടാക്കിയത് എയർ ഇന്ത്യ. അതുപോലെ തന്നെ അതിന് മുന്നത്തെ വർഷം 36,000 രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നു. മലപ്പുറത്ത് നിന്നൊക്കെ കണ്ണൂരിലും കൊച്ചിയിലും പോയി അവർക്ക് കയറുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ള ഒരുപാട് സമയനഷ്ടമുണ്ട്. അതിനുവേണ്ടി അവർ നേരത്തെ ഒരുങ്ങേണ്ടതുണ്ട്.
സൗദിയിലേക്കുള്ള ആകാശപാതയിൽ കണ്ണൂരും കരിപ്പൂരും കൊച്ചിയും ഉൾപ്പെടെ വലിയ വ്യത്യാസമില്ലാതിരുന്നിട്ടും കരിപ്പൂരിലെ നിരക്ക് വർധനവ് ചൂഷണമാണെന്നാണ് ആക്ഷേപം.
നമ്മുടെ തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട്ടു നിന്നും അതുപോലെ കണ്ണൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നുമാണ് കേരളത്തിൽ പ്രധാനമായും എംബാർക്കേഷൻ പോയിന്റ് ഉള്ളത്. ഈ എംബാർക്കേഷൻ പോയിന്റ് ദൈർഘ്യം ഏതാണ്ട് സമമാണ്. അതുകൊണ്ട് തന്നെ അവിടെ റേറ്റ് തുല്യമാക്കി വെക്കണം. അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക നടപടി സ്വീകരിക്കണമെന്നാണ് ശക്തമായി നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിലവിൽ ചെറുവിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത്. കരിപ്പൂരിൽ റസാ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വലിയ വിമാനങ്ങൾ സർവീസിനെത്തിയാൽ വിമാന നിരക്ക് കുറവ് വരുമെന്നാണ് പ്രതീക്ഷ. MediaOne Malappuram.